ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സമൂസൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ സമൂസയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണമാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്സ് ഒന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫില്ലിങ്സാണ്. അപ്പോൾ എല്ലായിടത്തും നോമ്പ് തുറക്ക് സമൂസ ഇല്ലാതിരിക്കൽ കുറവാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്സിൻ്റെ ഐറ്റംസൊക്കെ ഞാൻ പറഞ്ഞുതരാം, നിങ്ങളെല്ലാവരും വീഡിയോ പോയി കണ്ടോക്ക്.
അപ്പോൾ ദാ
ഇതിനായിട്ട് ഞാൻ ഇവിടെ ഇത്രയും ഐറ്റംസാണ് എടുത്തിട്ടുള്ളത്. വലിയ ഉള്ളി, ചപ്പ്, വേപ്പിൻ്റെ ഇല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ അതാ ഗ്രീൻ പീസ്, പൊട്ടാറ്റോ, രണ്ട് എഗ്ഗും പുഴുങ്ങി വെച്ചതാണ്. ഈ ഗ്രീൻ പീസും എഗ്ഗും പൊട്ടാറ്റോയും ഞാൻ ഒന്ന് പുഴുങ്ങി വെച്ചതാണ് കേട്ടോ. ഇനി ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം. ഞാനിവിടെ ഇതിൽ കാണുന്ന അത്രയും ഐറ്റംസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കാൻ മറന്നൊരു സാധനമാണ് പച്ചമുളക്. നിങ്ങൾ എന്തായാലും ചേർത്ത് കൊടുക്കേണ്ടതാണ്.
അപ്പോൾ അതാ ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കലാണ്. എന്നിട്ട് നമുക്ക് വേപ്പിൻ്റെ ഇല, പച്ചമുളക്, വലിയ ഉള്ളി അങ്ങനെ ഓരോ ഐറ്റംസും ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ ആവശ്യത്തിന് വേണ്ടി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ മസാല ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഞാൻ ഇവിടെ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ എരിവിനായിട്ട് കുറച്ച് പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നിങ്ങളിത് ഉണ്ടാക്കുന്ന രീതി ഒന്ന് കണ്ടുവരി.
അപ്പോൾ ദാ ഈ ഒരു ഫില്ലിങ്സിൽ നിങ്ങളും സമൂസ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഇനിയും നല്ല വീഡിയോസായിട്ട് വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.